The envious person grows lean with the fatness of their neighbour. ഞാൻ ബീന. ഞാൻ ഇന്ന് അസൂയയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് നേടിയെടുക്കുന്ന ഓരോ പ്രവൃത്തിയും നമുക്ക് വളരെ സന്തോഷം തരുന്നവയാണ്. എന്നാൽ നമ്മുടെ സന്തോഷങ്ങളിലും നേട്ടങ്ങളിലും നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ എന്നിവരെല്ലാം തന്നെ നമ്മളോടൊപ്പം കൂടാറുണ്ട്. എന്നാൽ ചില ആളുകൾ നമ്മുടെ നേട്ടങ്ങളിൽ വളരെയധികം അസ്വസ്ഥരാകാറുണ്ട്. ഇങ്ങനെയുള്ളവരെയാണ് നമ്മൾ അസൂയക്കാർ എന്ന് പറയുന്നത്. അസൂയയ്ക്ക് ഇംഗ്ലീഷിൽ ജലസ് എന്നും എൻവി എന്നും പറയാറുണ്ട്. അതിൽ ജലസ് എന്നത് എനിക്ക് പ്രിയപ്പെട്ടത് നഷ്ടപ്പെടുമോ എന്ന ഭയം, അത് fear of losing something you possesses. അതുപോലെ എൻവി എന്നത് ഞാനൊരു കുറഞ്ഞ ആളായിപ്പോയോ എന്ന തരത്തിലുള്ള ഒരു സംശയം, എന്ന് പറഞ്ഞാൽ desire for something you lack, എനിക്കില്ലാത്തത് നേടിയെടുക്കാനുള്ള ഒരു വ്യഗ്രത. അസൂയയ്ക്കും കഷണ്ടിക്കും മരുന്നില്ല എന്ന് പറയുന്നത് വളരെ ശരിയാണ്. കാരണം ഇത് മനുഷ്യൻ്റെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ അവർക്കല്ലാതെ വേറെ ആർക്കും ഇത് മാറ്റാനായിട്ട് സാധിക്കുകയില്ല. അതുപോലെ അസൂയ എന്ന പ്രഹരം ഏൽക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. ജീവിതത്തിൽ വലിയ നിലയിലെത്തിയവരെല്ലാം തന്നെ ഈ പ്രഹരമേറ്റിട്ടുള്ളവർ ആണ്. ഇത് ഒരു മാനസിക രോഗമല്ലെങ്കിൽ പോലും മനുഷ്യൻ്റെ മുഴുവൻ മൂല്യങ്ങളെയും വലിച്ചെറിയാൻ തക്കവണ്ണം വളരെ ആഴമേറിയ ഒരു അസുഖം തന്നെയാണ് അസൂയ. ഇനി അസൂയയുടെ ലക്ഷണങ്ങൾ നോക്കാം. അവർക്ക് മറ്റുള്ളവരുടെ ഉയർച്ചയോ വളർച്ചയോ കാണാനുള്ള ശക്തിയില്ല. അവർ സ്വയം ശുഷ്കമായ ഒരു മാനസിക തടവറയുടെ ഉള്ളിലാണ്. അതുകൊണ്ട് അവരുടെ ഹൃദയം ഇതൊക്കെ കണ്ടാൽ, ഈ മറ്റുള്ളവരുടെ വളർച്ച കണ്ടാൽ വല്ലാതെ വേദനിക്കും. ഈ വേദന കൊണ്ടാണ് അവർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതും ചിന്തിക്കുന്നതും പെരുമാറുന്നതും എല്ലാം. ചില ആളുകൾ വാക്കിലൂടെ ഒന്നും പറഞ്ഞില്ല എന്ന് വരും, പക്ഷേ അവരുടെ മുഖത്ത് ഇത് വ്യക്തമായി, ഈ വിരോധം വ്യക്തമായി തെളിഞ്ഞു കാണാൻ സാധിക്കും. ചിലർക്കാണെങ്കിൽ ഇങ്ങനെയൊന്നും പറയാതെ ഉറക്കം വരില്ല എന്നതാണ്. ചിലർ ഇങ്ങനെ ഒന്നും പറയില്ല, ചില പ്രവർത്തനങ്ങൾ ചെയ്തു വെക്കും. എന്താണോ നമ്മുടെ ഉയർച്ചയ്ക്ക് തടസ്സമാകാൻ സാധിക്കുന്നത് അങ്ങനെയുള്ള ചില പ്ലാനുകളുമായി ഇവർ വരും. മകൻ മരിച്ചാലും വേണ്ടിയില്ല, മരുമകളുടെ കണ്ണുനീർ കാണണം എന്ന ചിന്താഗതിയുള്ള ആൾക്കാരാണ് ഇത്തരക്കാർ. ഇനി നമുക്ക് അസൂയക്കാരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, പ്രധാനപ്പെട്ട 6 ലക്ഷണങ്ങൾ നോക്കാം. ഒന്നാമത്തേത്, they will belittle your success. നിങ്ങളുടെ വിജയത്തെ ഇവർ വല്ലാതെ അങ്ങ് ചെറുതാക്കി കളയും. കഷ്ടപ്പെട്ട് നിങ്ങൾ ഒരു കാര്യം നേടുകയാണ്, എല്ലാവരും നിങ്ങളെ അനുമോദിക്കുന്നു, വെൽ ഡൺ എന്ന് പറഞ്ഞ് എല്ലാവരും അനുമോദിക്കുന്ന സമയത്ത് ഒരാൾ മാത്രം ഓ ഇതിലെന്ത് കാര്യം എന്ന തരത്തിലൊരു സംസാരം. ശരിക്കും അദ്ദേഹം ഈ സക്സസ് നേടണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളാണ്, അത് കിട്ടാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് അദ്ദേഹം നിങ്ങളെ ഇതിലൂടെ ചെറുതാക്കുകയും ചെയ്യുന്നത്. അടുത്തത് രണ്ടാമത്തേത്, ത്രോയിങ് ഡേർട്ട് ഓൺ യു.
നിങ്ങളുടെ മുകളിലേക്ക് ചെളി വാരിയെറിയുക. ഇവിടെ ഡയറക്റ്റ് അറ്റാക്കാണ് ഇവർ ചെയ്യുന്നത്. കുറേ നാളായി നിങ്ങളെയാണ് എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവർക്കത് സഹിക്കില്ല. കാരണം മറ്റൊരാളെ മിടുക്കനായി മറ്റുള്ളവർ കാണുന്നത് ഇവർക്ക് സഹിക്കുകയില്ല. ഇവർക്ക് അറ്റൻഷൻ വേണം. പല ആളുകളുടെ അടുത്ത് പോയി നമ്മളെപ്പറ്റി ഇവർ ഡിസ്ട്രക്റ്റീവായി ക്രിട്ടിസൈസ് ചെയ്യും, ഗോസിപ്പുകൾ പറയും. അവർക്ക് തന്നെ അറിയാം അവർ പറയുന്നതൊക്കെ കള്ളത്തരമാണെന്ന്. എന്നാലും ഇതിലൂടെ അവർ ആശ്വസിക്കുന്നു. അടുത്തത് ബ്ലൈൻഡ് ഹാർട്ടഡ് ആണ്. നിങ്ങൾ ചെയ്ത പോലെ ചെയ്യണമെന്നോ ഹാർഡ് വർക്ക് ചെയ്യണമെന്നോ ആഗ്രഹം കാണും. പക്ഷേ അതിനായി ഹാർഡ് വർക്ക് ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ എടുക്കുന്ന ഈ എഫേർട്ടിനെ ഇവർ പുച്ഛിച്ച് മറ്റുള്ളവരെ കളിയാക്കിക്കൊണ്ടേയിരിക്കും. അടുത്തത് പെറ്റി ആർഗ്യുവേഴ്സ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇവർ തർക്കിക്കാൻ വരും. അപ്പോൾ തർക്കം അവസാനിപ്പിക്കുന്നത് അവർ ജയിക്കുന്ന തരത്തിലായിരിക്കും എപ്പോഴും. ചെറിയ കാര്യത്തിന് ജയിക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഒരു സന്തോഷം കാണും. അതുപോലെ ഞാനിവിടെ ജയിച്ചു എന്ന ഒരു ചിന്ത. നിങ്ങൾ ഒരുപാട് അച്ചീവ്മെന്റ് ഉണ്ടാക്കിയ ഒരു വ്യക്തിയായിരിക്കും, ഇത് ആ വ്യക്തിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇവര് ഇങ്ങനെ ആർഗ്യൂ ചെയ്ത് അവര് ഒരു ജയിച്ചു കഴിയുമ്പോൾ അവർക്ക് സാഡിസ്റ്റിക്കായ ഒരു സന്തോഷം കിട്ടും. അടുത്തത് അൺഹെൽത്തി കോമ്പറ്റീഷൻ ആണ്. എന്ന് പറയുന്നത് അവർ കോമ്പറ്റീഷൻ മൈൻഡ് സെറ്റോടെ നിങ്ങൾ ചെയ്യുന്നതിനെല്ലാം അപ്പുറം ചെയ്യുക. അതായത് നിങ്ങളൊരു വീട് വെക്കുന്നു, അതിലും വലിയ വീട് അവർ വെക്കും. അതുപോലെ ഒരു കാറ് മേടിക്കുകയാണെങ്കിൽ അതിലും വലിയൊരു കാർ മേടിക്കും. അങ്ങനെ അതേസമയം നിങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടുകയാണെങ്കിൽ അത് അവർക്ക് കിട്ടേണ്ടതായിരുന്നു എന്ന തരത്തിൽ പറയുകയും ചെയ്യും. അടുത്തത് they will leave you when you achieve. നിങ്ങൾ എപ്പോഴാണ് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തിയത്, ലക്ഷ്യം നേടുന്നത്, അതിനുശേഷം അവർ നിങ്ങളുടെ അടുത്ത് വരികയില്ല. കാരണം നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്ന സമയത്ത് മാത്രമായിരിക്കും അവർ നിങ്ങളെ തേടിയെത്തുക. അസൂയക്കാരെ കണ്ടെത്താനായിട്ട് അസൂയുള്ളവർ നമ്മുടെ സാന്നിധ്യത്തിൽ വളരെയധികം നമ്മളെ പുകഴ്ത്തിയും വളരെയധികം ഉയർത്തിയും ഒക്കെ സംസാരിക്കും. വാതോരാതെ ഇവർ സംസാരിക്കും. നമ്മുടെ അസാന്നിധ്യത്തിൽ നമ്മുടെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ പറഞ്ഞ് എത്രയും മോശമായി നമ്മളെപ്പറ്റി സംസാരിക്കാമോ അങ്ങനെ സംസാരിച്ച് ആനന്ദം കണ്ടെത്തുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൽ പല പരാജയങ്ങളും ഉണ്ടാകാറുണ്ട്. ഈ പരാജയങ്ങളെ പറ്റിയൊക്കെ അറിയാനും നമ്മുടെ വേദന കണ്ട് ആനന്ദിക്കാനുമായിട്ട് ഇവരായിരിക്കും ആദ്യം ഓടിയെത്തുക. നമ്മുടെ ഹാർഡ് വർക്ക് കൊണ്ടോ കഴിവ് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ നമുക്ക് സമൂഹത്തിൽ ഉന്നത നിലയിലുള്ളവരുമായിട്ടൊക്കെ നമുക്ക് ബന്ധമുണ്ടാകും. ഇതറിഞ്ഞുകൊണ്ട് ഇവരും ഇതേ തരത്തിൽ കൃത്രിമമായി ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുന്നതായിട്ട് കാണാം. മറ്റുള്ളവരുടെ മുൻപിൽ നമ്മളെ എത്രത്തോളം തരം താഴ്ത്തി കാണിക്കാമോ അത്രത്തോളം തരം താഴ്ത്തും. ഈ ഒരു സ്റ്റോറി ഉണ്ടാക്കി അത് ബിൽഡ് ചെയ്ത് നമ്മളെ തരം താഴ്ത്തും. നമ്മളെക്കാൾ ഉയർന്നവരാണ് എന്ന് കാണിക്കാനുള്ള ഒരു വ്യഗ്രതയാണ് ഇത്. ഇവർ മിററിങ് നടത്തും. നമ്മുടെ പേഴ്സണാലിറ്റി, ലൈഫ് പാറ്റേൺ, സ്റ്റൈൽ ഒക്കെ അവർ മനസ്സിലാക്കിയിട്ട് അവർ അത് അഡോപ്റ്റ് ചെയ്യും. എന്നിട്ട് അവർക്ക് ചേരാത്ത സ്റ്റൈലാണെങ്കിൽ പോലും എന്നിട്ട് നമുക്കൊരു അവാർഡ് കിട്ടിയാൽ മറ്റുള്ളവർ അഭിനന്ദിക്കുകയും ഇവർ സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുകയും ചെയ്യും. അസൂയക്കാർ ഇവർ നമ്മുടെ യഥാർത്ഥ ടീച്ചേഴ്സാണ്. അതായത് നമ്മുടെ ഉള്ളിലുള്ള ഓരോ കുറവുകളെ ഇവർ റിസർച്ച് ചെയ്യുന്നവരാണ്. ഈ നമ്മുടെ ജീവിത വിജയത്തിന് വിഘ്നമായി ഉള്ളത്, അതായത് നമ്മുടെ കുറവുകളെ മനസ്സിലാക്കി അതിൽ റിയാലിറ്റി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായാൽ അത് നമ്മൾ കറക്റ്റ് ചെയ്യണം. അത് കാണിച്ചു തരുന്ന ഇവരോട് നമ്മൾ നന്ദി പറയുകയും വേണം. അസൂയ മറികടക്കാനും മറികടന്ന് മുന്നോട്ട് പോകാനും ഒരുപാട് ആൾക്കാർക്ക് നന്മ ചെയ്യുവാനും കഴിയട്ടെ. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. Thank you, thank you very much.